തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നിലമ്പൂരിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ജാർഖണ്ഡ് സ്വദേശി ചാരോ ഒറോൺ കൊല്ലപ്പെട്ട സംഭവം മൂലേപ്പാടം ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വനം വകുപ്പ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. മൂലേപ്പാടം ഇടവക വികാരി ഫാദർ ഷിൻഡോ പുലിക്കുഴിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്.
പാവപ്പെട്ടൊരു തൊഴിലാളിയെ ആന ചവിട്ടി കൊന്നിട്ടോ, ആന ചവിട്ടി കൊന്നിട്ടോ, തിരിഞ്ഞു നോക്കാ വനം വകുപ്പ്, തിരിഞ്ഞു നോക്കാത്ത വനം വകുപ്പ്, നിങ്ങളെ നേരെ തിരിയുന്നു.
പ്രതിഷേധ മാർച്ചിന് മുന്നോടിയായി മൂലേപ്പാടം നിവാസികളുടെ യോഗം മൂലേപ്പാടം സെന്റ് ജോസഫ് ദേവാലയത്തിൽ നടന്നു. ഫാദർ ഷിൻഡോ പുലിക്കുഴിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ പ്രധാനമായി ഉയർന്ന ആവശ്യങ്ങൾ കർഷകർക്ക് കൃഷി ചെയ്യാനും വീട്ടിൽ വന്യമൃഗ ഭീതിയില്ലാതെ ജീവിക്കാനും അധികൃതർ നടപടി സ്വീകരിക്കണമെന്നതായിരുന്നു.
ഇനി പ്രതിഷേധമല്ലാതെ ഞങ്ങൾക്ക് മറ്റൊരു വഴിയില്ല. കാരണം നാളെ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരോ ഞങ്ങളുടെ കുഞ്ഞുങ്ങളോ ഒക്കെ ഇതുപോലെ അതിദാരുണമായിട്ട് കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം അത് ഞങ്ങൾക്ക് ചിന്തിക്കാവുന്നതിനും ഒക്കെ അപ്പുറമാണ്. ഇപ്രകാരം ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഭവം എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നതിന് മുമ്പ് നിങ്ങൾ പ്രതികരിക്കണം, ഉണരണം, ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് ഒത്തിരി സ്നേഹത്തോടു കൂടി വലിയ പ്രതീക്ഷയോടുകൂടി ഞങ്ങൾ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. ഈ ഒരു യോഗത്തിന്റെ ഭാഗമായിട്ട് ചില നിവേദനങ്ങളൊക്കെ സമർപ്പിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ തീരുമാനിക്കുകയും മൂലേപ്പാടത്ത് അടിയന്തര സാഹചര്യം ഉണ്ടാകുമ്പോൾ വളരെ പെട്ടെന്ന് പ്രവർത്തിക്കുന്നതിന് വേണ്ടി ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുകയും ഒക്കെ ചെയ്യുന്നു. ആ ഒരു ആക്ഷൻ കമ്മിറ്റിയുടെ രൂപീകരണത്തിന്റെ ഭാഗമായിട്ട് അവരുടെ നിർദ്ദേശത്തിന്റെ ഭാഗമായിട്ട് ഒരു കൊച്ചു പ്രകടനം, ഞങ്ങളുടെ സ്വരം അല്പം പോലും താഴ്ക്കാതെ ഞങ്ങളുടെ ആവശ്യങ്ങളെ നിങ്ങൾ ഒരിക്കലും മറക്കരുത്, നിങ്ങൾ ഓർമ്മിക്കണം എന്ന ഉച്ചസ്വരത്തിൽ പറഞ്ഞുകൊണ്ട് തന്നെ നടത്തുന്നതിന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പൊതുജന ശ്രദ്ധയും നിങ്ങളുടെ താല്പര്യവും എല്ലാം ഈ ഒരു കാര്യത്തിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയും ചെയ്യുന്നു.
മലയോര കർഷകർക്ക് തോക്ക് ലൈസൻസ് അനുവദിക്കണം, മനുഷ്യജീവനെടുത്ത കൊലയാളി കാട്ടാനയെ മയക്കുവെടി വെച്ച് ഈ ഭാഗത്തു നിന്നും കൊണ്ടുപോകണം, വനവും കൃഷിയിടങ്ങളും വേർതിരിക്കുന്ന സ്ഥലങ്ങളിൽ സോളാർ വൈദ്യുത വേലി സ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും യോഗത്തിലുയർന്നു. പ്രശ്നപരിഹാരമായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാൻ ജനകീയ കമ്മിറ്റി രൂപീകരിച്ചു. കർഷകർ, ടാപ്പിംഗ് തൊഴിലാളികൾ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, നാട്ടുകാരുൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തു. സമരത്തിന് സ്ത്രീകളുടെ വലിയ പങ്കാളിത്തവും ശ്രദ്ധേയമായി. മാർച്ചിന് ശേഷം അകമ്പാടം ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർക്ക് നിവേദനവും നൽകി. News bureau, Nilambur.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.